മലയാളികളുടെ number 1 choice, Kerala matrimony.
ഇനിയിപ്പോ സംശയത്തിനൊന്നും സ്ഥാനമില്ല. ഈ സ്പർശനമുണ്ടല്ലോ, ഇനി മുകളിലേക്ക് വരും. ഇപ്പോ മുട്ടിനടുത്ത് വരെ ഇയാൾക്ക് സ്പർശനം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
എനിക്ക് നിങ്ങളൊന്ന് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാ ഉടനെ വരണം. അവിടെ പിന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ആ ശരി ശരി, ഞാൻ വരാം.
അതൊക്കെ ഞാൻ മറന്നെന്ന് കരുതി അവൻ ആശ്വസിച്ച് നടക്കായിരിക്കും. ആ ആശ്വാസം ഇന്നത്തോടെ തീരണം. ഞാൻ നിഴല് പോലെ അവന്റെ പിന്നാലെ ഉണ്ടെന്ന് അവൻ അറിയണം.
ഞാനാണിതിന്റെ പിന്നിലെന്ന് അവനിതുവരെ അറിയില്ല.
ഇനി അറിയണ്ട അല്ലടാ മാർക്കോ?
ആ അതെ, നീ മറഞ്ഞു നിന്നാ മതി. അവന്റെ പെണ്ണിനെ നീ തട്ടിക്കൊണ്ടുപോയതിന് ശേഷം ഈ നാടകത്തില് നീയും ഒരു കഥാപാത്രമായിരുന്നെന്ന് അവൻ അറിഞ്ഞാ മതി. അതാ നല്ലത്.
കണ്ണൻ സാർ അവനെ ജോലി എന്നൊക്കെ പറഞ്ഞു വിട്ടില്ലേ? പിന്നെങ്ങനെയാ അവൻ അവൾക്കും അവളുടെ കുഞ്ഞിനും ചെലവിന് കൊടുക്കുന്നത്?
നേരത്തെ വെട്ടിച്ച പൈസ കൈ കാണുമായിരിക്കും.
ഇഷ്ടം പോലെ പൈസയുണ്ട്. അത് എന്നെ ഒരു ജോലി ഏൽപ്പിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ. സ്വർണ്ണക്കടയിലുണ്ടായിരുന്ന സമയത്ത് കണ്ണൻ സാറ് പലപ്പോഴും കണ്ണടച്ചെന്നാ എനിക്ക് തോന്നുന്നത്.
മഹാലക്ഷ്മി കണ്ണൻ സാറിന്റെ ജീവിതത്തിലേക്ക് വന്നതോടെ പല മാറ്റങ്ങളും വന്നടാ സാഗറെ. ഇപ്പോ കൺസ്ട്രക്ഷൻ കമ്പനി പോലും അവന്റെ അച്ഛനും അതുപോലെ തന്നെ കണ്ണൻ സാറിന്റെ അനിയന്റെയും ഒക്കെ മുകളിൽ ആളെ വെച്ചു.
മാർക്കോയ്ക്ക് വേണമെങ്കിൽ നല്ലൊരു ജോലി അവിടെ തരപ്പെടുത്താം.
അല്ലാതെ തന്നെ ഇഷ്ടം പോലെ ജോലിയുണ്ടല്ലോ. നല്ല ശമ്പളത്തിൽ ജോലിയൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്കതൊന്നും പറ്റില്ല. ഈ ജോലിയും ദാമ്പത്യമൊക്കെ നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴായിരിക്കും വാളുമായിട്ട് ആരെങ്കിലും ചാടി വീഴുന്നത്. പിന്നെന്തിനാ ഒരു കമ്പനിയും ഒരു കുടുംബത്തെയൊക്കെ വെറുതെ നിരാശരാക്കുന്നത്? ഇങ്ങനെ അങ്ങ് പോകുന്നതാ നല്ലത്. അപ്പോഴേ ലോപ്പസേ, വാ, പെട്ടെന്ന് റെഡിയാക്കിയോ, നമുക്ക് പുറപ്പെടാം.
ഓ
ഈ മാനസയുടെ വീട്ടിൽ മേഘനാഥൻ ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അവൻ ഒരിക്കലും മറക്കില്ല.
മാനസേ,
ഡീ, നീ എന്നെ ഇങ്ങനെ വെറുതെ ധർമ്മസങ്കടത്തിലാക്കരുത് കേട്ടോ. നീ എപ്പോഴും എന്നെ കാണണമെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ എപ്പോഴും ഇറങ്ങി വരാൻ പറ്റുമോ?
എപ്പോഴും പറയുന്നില്ലല്ലോ. എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ വരണോന്ന് പറഞ്ഞ.
എന്താ അത്യാവശ്യം?
മോന് അവന്റെ അച്ഛന്റെ അമ്മയുടെ ഒപ്പം ഒന്ന് പുറത്തേക്ക് പോണോന്ന്.
ആ മനസ്സേ, നീ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ചെയ്തു കൊടുക്കാൻ പറ്റൂ.
ഇത് സിമ്പിൾ കാര്യമല്ലേ, പിന്നെന്താ ചെയ്തു കൊടുത്താല്?
ദേ, നീ വാക്ക് തെറ്റിക്കാണോ? ദേ, എന്റെ കുടുംബജീവിതത്തിനിടയിലേക്ക് നീ കയറി വരില്ല എന്ന് ഒരുപാട് തവണ വാക്ക് പറഞ്ഞതാ. എന്നിട്ടിപ്പോ നീ മനഃപൂർവ്വം ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് ശ്വാസം മുട്ടിക്കാണോ?
എന്താ ഞാൻ വിളിച്ചത് അവൾ അറിഞ്ഞോ? മേഘേട്ടന്റെ ഭാര്യ.
ആ, ഇതുവരെ അറിഞ്ഞിട്ടില്ല. എടി, എങ്കിലും അവൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. നീയും ഞാനുമായിട്ടുള്ള ഫോട്ടോ അവള് കണ്ടതാ. അതുകൊണ്ട് തന്നെ നീ എന്ന് പറയുന്നൊരു പെണ്ണ് ജീവനോടുണ്ടെന്നറിഞ്ഞാ അവള് പ്രശ്നം ഉണ്ടാക്കും. എടി, നമ്മൾ തമ്മിൽ കാണുകയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട.
അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യണോ? അതോ ഇനി ഭാര്യയുടെ സംശയം മാറ്റാൻ വേണ്ടി എന്നെ കൊന്നു കെട്ടിത്തൂക്കോ?
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അപ്പുമോൻ ജനിക്കുന്നതിന് മുമ്പ് എവിടെയൊക്കെ എന്നെയും കൊണ്ട് കറങ്ങി നടന്നതാ. എത്ര ദിവസം ഒന്നിച്ച് താമസിച്ചതാ. അന്നൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
എടി, അന്ന് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു മുറപ്പെണ്ണുണ്ടെന്ന്. ശരാ, അവളിതൊക്കെ അറിഞ്ഞ കുഴപ്പമാണെന്ന്.
അതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് തന്നെയാ ഞാൻ നിങ്ങളെ സ്നേഹിച്ചത്. പക്ഷേ തുടക്കത്തില് നിങ്ങളതൊന്നും പറഞ്ഞില്ല. എന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഞാൻ മാത്രമേ മനസ്സിനകത്തുള്ളൂ എന്നൊക്കെയാ പറഞ്ഞത്.
ദേ, അതേപ്പറ്റിയൊന്നും ഇപ്പൊ സംസാരിക്കണ്ട. ഞാൻ ആകപ്പടെ കുഴഞ്ഞു മറിഞ്ഞൊരു പരുവത്തില. വീട്ടിലാണെങ്കിൽ അമ്മായിയും മരുമോളും തമ്മില് ഏത് നേരവും പൊരുത്തക്കേടാ. ഇനി അത് എപ്പോഴാ വലിയ തല്ലില് കലാശിക്കെന്ന് ഭയന്ന് നടക്കാൻ ഞാൻ. അതിന്റെ കൂടെ എനിക്ക് നീയായിട്ടെങ്ങാനും അടുപ്പമുണ്ടെന്ന് മഞ്ജു അറിഞ്ഞാ പിന്നെ അവള് തന്നെ പറയും അവളുടെ ആങ്ങളയോട് എനിക്ക് കാലാണ് തരരുതെന്ന്. എന്ന് മാത്രമല്ല എടി, അവൾ അവളുടെ പാട്ടിന് പോവുകയും ചെയ്യും. എടി, എന്നെ കളഞ്ഞിട്ട് അവൾ അവളുടെ വീട്ടിലോട്ട് പോയാ അവളുടെ ചേട്ടൻ രണ്ട് കൈ നീട്ടി അവളെ സ്വീകരിക്കും.
അങ്ങനെ മേഹേട്ടന്റെ ഭാര്യ മേഹേട്ടനെ വിട്ടുപോവാണെങ്കിൽ ഞാൻ അപ്പുമോനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരാം.
കൊന്നുകളയും ഞാൻ.
ഞാൻ വെറുതെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞപ്പോ ദേഷ്യം കണ്ടില്ലേ? ആണിനെന്തു ആവാം, പെണ്ണിനത് പറ്റില്ല. കാലം മാറിപ്പോയോട്ടോ.
ഇറക്കി വിടറി അവനെ.
ഇറക്കി വിടാൻ.
നമുക്ക് അവനെ ഒന്ന് കാണണം.
അയ്യോ, ആരോ പുറത്തുണ്ടല്ലോ.
ഇങ്ങോട്ടിറങ്ങി വാടാ, നിന്നെ ഒന്ന് കാണട്ടെ.
ഇറക്കി വിടറി അവനെ.
ഒളിച്ചിരിക്കാതെ ഇറങ്ങി വാടാ.
അതെ, നീ താഴേക്ക് ചെല്ല്. എന്നിട്ട് ഇവിടെ ആരുമില്ലെന്ന് പറ. ചെല്ല്.
അത് ഇവിടെ അങ്ങനെ ആരും വരേണ്ടതല്ലോ.
ഉഫ്, എടി വന്നില്ലേ, നീ പെട്ടെന്ന് ചെല്ല്.
എന്താ
എവിടെയാ മോളെ അകത്തൊളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യക്കാരൻ?
ഇവിടെ ഞാനാരും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല.
ഇല്ലെങ്കിൽ വേണ്ട, പക്ഷെ ഞങ്ങൾക്കിത് ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിച്ചാലേ ഞങ്ങൾ പോവുള്ളൂ.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്കകത്ത് കയറി നോക്കണം, അത്രേ ഉള്ളൂ.
മര്യാദക്ക് അകത്തിരിക്കുന്നവനെ പുറത്ത് ചാടിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഞങ്ങളെല്ലാം കൂടെ ഇടിച്ചകത്തങ്ങ് കയറും.
ആഹാ, ഇവിടെ ആരെങ്കിലും വരാൻ പോകുന്നതിന് നിങ്ങൾക്കൊക്കെ എന്താ?
ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ഞങ്ങൾക്കാർക്കും ഒന്നുമില്ല മോളെ. പക്ഷേ വന്നവനെ ഞങ്ങൾക്കൊന്ന് കാണണം, വരുത്തനാണോ ഈ നാട്ടുകാരനാണോ എന്ന്.
അതെ, ഞാൻ കരയണം. അവനെയും കൊണ്ട് വിളിക്ക്.
നിങ്ങൾ നിക്ക്, ഞാൻ ദേ വരുന്നു.
ആ, വിളിച്ചോണ്ട് വാ, നമ്മളെ ഏരിയയിലാ അവന്റെ കളി.
ഒന്ന് വന്നേ. പുറത്ത് പറഞ്ഞതൊക്കെ കേട്ടോ?
കേട്ടു,
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്?
പിടിക്കപ്പെട്ടു. ഇത് നീ മനഃപൂർവ്വം ചെയ്താണോടി? കൊന്നുകളയും ഞാൻ.
അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ എനിക്കത് നേരത്തെ ആവായിരുന്നല്ലോ.
ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്. പിന്നെ ഇന്ന് മാത്രം അത് എത്ര പ്രത്യേകത?
എനിക്കറിയില്ല.
എടി, ഇന്നത്തെ കാലത്ത് പെണ്ണിന്റെ ആണിന്റെ സമ്മതത്തോടെ ഒന്നിച്ച് മുറി കഴിയുന്ന അത്ര വലിയ പ്രശ്നമൊന്നും അല്ല.
എന്നാ അതൊന്ന് അങ്ങോട്ട് വന്ന് പറ.
എവിടെയാ അവൻ? വിളിച്ചോണ്ട് വാ കൊച്ചേ.
നീ വാ.
ആഹാ, വാ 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 വാ. തലയിൽ മുണ്ടിട്ടോണ്ട് വന്നവനെ ഞങ്ങളൊന്ന് കാണട്ടെ.
ഓ, ഇവനായിരുന്നു ആള്.
അപ്പൊ നീയാണല്ലേ വന്നത്?
ഇറങ്ങി വാടാ അങ്ങോട്ട്.
കൊള്ളാലോ, ഇങ്ങോട്ട് വാടാ.
തലയിൽ മുണ്ടിട്ടോണ്ടല്ലടാ ഞാൻ വന്നത്. ദേ എന്റെ വണ്ടി കിടക്കുന്ന കണ്ടില്ലേ, അതിനകത്ത് തന്നെയാ ഞാൻ വന്നത്, ആണിനെ പോലെ.
ആഹാ, ഈ ആണ് ഇടയ്ക്കിടയ്ക്കൂടെ വരുന്നുണ്ടല്ലേ?
ആ വരുന്നുണ്ട്, ഇനിയും വരും. തനിക്കൊക്കെ എന്തേലും പറയാനുണ്ടോ?
നിർത്തടാ, മാന്യന്മാര് താമസിക്കുന്ന ഏരിയ ഇത്.
ഇവിടെ വരുത്തും പോക്കുള്ള ഒരേ ഒരു വീട് ഇതാ. എന്നിട്ട് നീ ആളാവാൻ നോക്കുന്നോ?
ആളെ നീ എന്ത് ചെയ്യൂടാ? കീറിക്കളയും ഞാൻ, വിട്ടു പൊക്കോണമെല്ലാം.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അറിയൂടെ തന്നെ. പോലീസ് സ്റ്റേഷനിൽ വെച്ചും പിന്നെ കോടതിയിൽ വെച്ചുമൊക്കെ നമ്മൾ പരസ്പരം കണ്ടതാ. ലോക്കപ്പിൽ കിടന്ന എന്നെ കാണാൻ നീ 2 തവണ വന്നിരുന്നു. ഓർമ്മയുണ്ടോ അതൊക്കെ?
ചോദിച്ചാ കേട്ടില്ലടാ, ഓർമ്മയുണ്ടോന്ന്.
ഓർമ്മയൊക്കെ കാണും. അവനിപ്പോ പറയാൻ മടിയാ. ഞാൻ പറയിപ്പിച്ചോളാം.
എന്താടി നിന്റെ പേര്?
ചോദിച്ച കേട്ടില്ലേ എന്താ നിന്റെ പേരെന്ന്? പറഞ്ഞു കൊടുക്കടി.
മാനസ.
നിന്റെ പേര് നാളൊക്കെ ഞങ്ങൾക്കറിയാടി. ഇവനിവിടെ വന്നു പോകുന്നതും മനസ്സിലാക്കിയിട്ടാ ഞങ്ങൾ നടക്കുന്നത്.
മാർഗോ, വെറുതെ സീൻ ഉണ്ടാക്കരുത്.
സീനുണ്ടാക്കിയ നീ ആൾക്കൂട്ടത്തിനിടയിലിട്ട് തല്ലുവോ? എങ്കി പിടിക്കടാ, പിടിക്കടാ. ഇപ്പൊ ആയുധം ഉണ്ടല്ലോ നിന്റെ കയ്യില്, ആരും തടയാൻ വരില്ല. നിന്റെ ചങ്കിന് ഉറപ്പുണ്ടോ ഇതെന്റെ ചങ്കിലേക്ക് കുത്തി ഇറക്കാൻ? ഇറക്കടാ. എടാ, ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ട് അവളിൽ നിനക്കൊരു കുഞ്ഞുണ്ടായ അവരെ പോറ്റാനും നാലാളിന്റെ മുന്നിലൂടെ അവരെ ഇറക്കിക്കൊണ്ട് വരാനൊക്കെ തന്റെ ഇടം വേണോടാ. അങ്ങനെയുള്ളവനെയൊക്കെ ആണെന്ന് വിളിക്കാൻ പറ്റൂ. പിന്നെ അല്ലാതെ രാത്രിയുടെ മറവിലും പകലും പാത്തും പതുങ്ങിയും വന്നിട്ട് ആൾക്കാർക്കിടയില് മീശയും പിരിച്ചു നടന്നിട്ടൊക്കെ കാര്യമില്ലടാ. നിന്നെ വേണമെങ്കിൽ ഈ ആൾക്കൂട്ടത്തിനിടയിലിട്ട് പൊതിരെ തല്ലാം എനിക്ക്, നിന്റെ ഈ നിൽക്കുന്ന കാമുകിയുടെ മുന്നിലിട്ട് തന്നെ. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. അതിലും വലുത് നിന്നെ കാത്തിരിപ്പുണ്ട്. പിന്നെ നീ എന്നെ പെണ്ണുകേസി കുടുക്കി, അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ചില നല്ല ആൾക്കാര് തക്ക സമയത്ത് കോടതിയിൽ വന്നതുകൊണ്ട്. അന്നേ ഞാൻ കരുതി വച്ചതാടാ നിന്റെ ചീട്ട് കീറുമെന്ന്.
മാർക്കോ, എടാ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലാ നിന്നോട് മാപ്പ് ചോദിക്കാം. ദയവ് ചെയ്താ ഇതിന് വെറുതെ പബ്ലിസിറ്റി കൊടുക്കരുത്.
നിർത്തടാ. നിന്റെ മാപ്പ് പറച്ചിലൊന്നും എനിക്ക് കേക്കണ്ട. മാർക്കോ മനസ്സിനകത്തൊരു തീരുമാനം എടുത്ത് കഴിഞ്ഞ പിന്നെ പിന്നെ അതിന്റെ അന്ത്യം കാണാതെ ഞാൻ വിശ്രമിക്കത്തില്ലടാ. എന്ത് കണ്ടിട്ടാടി ഇവനുമായിട്ട് ഇപ്പോഴും നീ ബന്ധം കൂടുന്നേ? നിനക്കൊരു കൊച്ചുണ്ടല്ലോ, ആ കൊച്ചെവിടെ?
മോൻ നഴ്സറി പോയിരിക്കോ?
ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് ചോദിക്കുമ്പോ ഇവന്റെ പേര് തന്നെയാണോ നീ പറയുന്നത്?
അതോ ഇനി ആ കുഞ്ഞിന്റെ വേറെ അച്ഛന്മാരുണ്ടോ?
എടാ, ഇന്നത്തേക്ക് ഇത്രയും മതി.
ആ.
നീ എന്നെ ജയിലിലടയ്ക്കാൻ ആഗ്രഹിച്ചില്ലടാ മേഘനാഥ. അന്ന് തൊട്ട് ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ട്, നിന്റെ നിഴലായിട്ട്. നീ എന്തിനു പോകുന്നു, എവിടെ പോകുന്നു, അതൊക്കെ ഞാൻ വാച്ച് ചെയ്തോണ്ടിരിക്കുക. എന്ന് വച്ചാ നീ എന്റെ പരിധിക്ക് പുറത്തല്ല, ഉള്ളില. ആ ബോധത്തോടെ വേണം നീ ജീവിക്കാൻ. അതെ, ഇനി ഇവൻ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്തോ. ഇവന്റെ വണ്ടിയൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് ഇവനെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയാലും കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ആയിക്കോ. ആ, അതുപോലെ തന്നെ ഇവർ പറഞ്ഞു കേട്ടല്ലോ, മാന്യന്മാര് താമസിക്കുന്ന ഏരിയ, അവിടെ പ്രായപൂർത്തിയായവരാണ് മാങ്ങാത്തുലയാണെന്നൊക്കെ പറഞ്ഞ് വേണ്ടാത്ത ബന്ധം വളർത്തിയ. ഇത് വാടക വീടാണല്ലോ. രായ്ക്ക് രാമാനം നിന്നെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കും ഞാൻ, പറഞ്ഞില്ലാന്ന് വേണ്ട. വാടാ.
പറഞ്ഞത് കേട്ടല്ലോ ഡാ. ആ
ഇറങ്ങി പോടാ അങ്ങോട്ട്.
പറഞ്ഞേക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
വന്നവൻ പുലിയാ കേട്ടോ.
അതെ അതെ, പുലിയല്ല പുപ്പുലി.
നമ്മുടെ ഏരിയയിൽ വന്ന അവന്റെ ചുറ്റിക്കളി.
മനസ്സ്
പോങ്ങോട്ട്. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? പൊയ്ക്കൂടെ?
ഞാൻ പൊക്കോളാം, പക്ഷെ നീ എന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കരുത്. എടി, അത് പാടില്ല പാടില്ല എന്ന് പറഞ്ഞിട്ടും വെറുതെ നീയാണ് എന്നെ ഇന്ന് വിളിച്ചു വരുത്തിയത്. അതുകൊണ്ടാ ഇന്ന് ഇതൊക്കെ കാണേണ്ടി കേൾക്കേണ്ടി വന്നത്.
ആ പോയവനെ മേഘട്ടൻ കള്ളക്കേസിൽ കുടുക്കിയല്ലേ?
എടി, അവനാണ് ഇപ്പൊ കണ്ണന്റെയും അവന്റെ ഭാര്യയുടെയും വലം കൈ. അതുകൊണ്ട് അവനെ തുടച്ച് നീക്കാതെ ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും നടക്കില്ല.
അവനെ എനിക്ക് നേരത്തെ അറിയാം. ഒരു വെട്ടുപോത്തിന്റെ ഏനോ ഞാൻ കണ്ടിട്ടുണ്ട് ഒരിക്കൽ മാർക്കറ്റിൽ കിടന്ന് തല്ലു ഓടുന്നത്. 7 എണ്ണത്തെയാ ഒറ്റയ്ക്കെടുത്തിട്ടടിച്ചത്. ഏതോ ഒരു പെണ്ണിനോട് മാർക്കറ്റിൽ വന്നവൻ മോശമായിട്ട് പെരുമാറിയതിനാ അങ്ങനെ ചെയ്തത്.
അവനെ ഈ സമൂഹത്തിന് ഉദ്ധരിക്കാൻ വേണ്ടി നടക്കുന്ന ഒരുത്തനാ ആദർശധീരൻ.
പക്ഷേ അവരുള്ളിടത്തോളം കാലം അവര് മനുഷ്യരായിട്ടാ ജീവിക്കുന്നത്.
അതുകൊണ്ട് മരിക്കുമ്പോ ഒരിക്കലേ മരിക്കൂ.
കൊച്ചാക്കൺട്രി പറഞ്ഞത് കേട്ടല്ലോ. ഇനി ഇടയ്ക്കും മുറയ്ക്കും എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ഓ, അല്ലെങ്കിൽ തന്നെ ഞാൻ നാണം കെട്ടു. എനിക്കിനി നിങ്ങൾ വേറൊരു വീടെടുത്തതാ, എത്രയും പെട്ടെന്ന് തന്നെ. ദേഷ്യത്തിലൊന്നും നോക്കണ്ട. കയ്യിലൊരു കത്തിയിരിപ്പുണ്ടല്ലോ, വേണമെങ്കിൽ അതെടുത്ത് എന്റെ കഴുത്തിൽ കുത്ത്. അപ്പോഴും ഒരു കുഞ്ഞിവിടെ ബാക്കിയുണ്ട്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചോ?
മാർക്കോ, ഇവനായിരിക്കും മിക്കവാറും മഞ്ജുവിന്റെ മൊബൈലിലേക്ക് എന്റെ മാനസയുടെയും ഫോട്ടോ അയച്ചത്.
ദേ അവിടെ നടന്നതൊക്കെ അതേപടി പകർത്തി അയക്കുന്നുണ്ട്, കാണ്. എന്ന് വെച്ചാ നീ എന്റെ പരിധിക്ക് പുറത്തല്ല, ഉള്ളില. ആ ബോധത്തോടെ വേണം നീ ജീവിക്കാൻ. അതെ, ഇനി ഇവൻ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്തോ. ഇവന്റെ വണ്ടിയൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് ഇവനെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയാലും കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും അയക്കോ. ഇവര് പറഞ്ഞു കേട്ടല്ലോ, മാന്യന്മാര് താമസിക്കുന്ന ഏരിയ, അവിടെ പ്രായപൂർത്തിയായവരാണ്, മാങ്ങാത്തുലയാണെന്നൊക്കെ പറഞ്ഞ് വേണ്ടാത്ത ബന്ധം വളർത്തിയ. ഇത് വാടക വീടാണല്ലോ. രായ്ക്ക് രാമാനം നിന്നെ ഇവിടെ നിന്ന് കെട്ട് കെട്ടിക്കും ഞാൻ.
ഒരു ചതിയനെയാണല്ലോ ഞാൻ കെട്ടിയത്. കുടുംബത്തിലുണ്ടായിട്ടും എനിക്ക് അയാൾ അറിയാൻ പറ്റാതെ പോയല്ലോ. കണ്ണേട്ടനും ഏട്ടത്തിയൊക്കെ ആയിരുന്നു ശരി. ആ സാഗർ പോലും ഉറപ്പായിട്ടും ഇവനെക്കാളും നല്ലവനാ. ഇതിന് ഞാൻ പ്രതികാരം ചെയ്യും.
മലയാളികളുടെ number one choice, Kerala matrimony.